പ്രയാഗ്രാജിലെ മഹാകുംഭമേള നടക്കുന്ന വേളയിൽ വാർത്തകളിൽ നിറഞ്ഞുനിന്ന വൈറൽ പെൺകുട്ടി മൊണാലിസ സിനിമയിലേക്ക് കടക്കുകയാണ്. ഹിന്ദി ചിത്രത്തിലൂടെയായിരിക്കും മൊണാലിസ സിനിമാ രംഗം അരങ്ങേറ്റം കുറിക്കുക. ചലച്ചിത്ര സംവിധായകനായ സനോജ് മിശ്ര ഒരുക്കുന്ന ചിത്രത്തിലൂടെയാണ് മൊണാലിസ ബിഗ് സ്ക്രീനിൽ അരങ്ങേറുക. ദേശീയ ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും ഉൾപ്പെടെയുള്ള വാർത്തകളിൽ ഇടം നേടിയ മധ്യപ്രദേശിലെ 16-കാരിയായ മൊണാലിസ ഭോസ്ലെ വീണ്ടും ശ്രദ്ധ ആകർഷിക്കുകയാണ് ഇതോടെ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഉൾപ്പെടെ മൊണാലിസയുടെ വീഡിയോകൾക്ക് ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് വന്നിരുന്നത്. അതിന് പിന്നാലെയാണ് പെൺകുട്ടിയുടെ സിനിമാ പ്രവേശനം ഉണ്ടായിരിക്കുന്നത്. കുംഭമേളയിൽ രുദ്രാക്ഷമാലകൾ വിൽക്കുന്നത് വ്ളോഗർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മൊണാലിസ പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയർന്നത്. രൂപത്തിലെ പ്രത്യേകത തന്നെയാണ് മൊണാലിസയെ വേറിട്ട് നിർത്തിയത്. പ്രത്യേകിച്ച് മൊണാലിസയുടെ കണ്ണുകൾ. മൊണാലിസയെ കാണാനും അഭിമുഖമെടുക്കാനും ആളുകൾ കൂടുതലായി വന്നതോടെ പിതാവ് പെൺകുട്ടിയെ നാട്ടിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.